നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പൻ തുക കൊടുത്താണ്, കോടികൾ വാരിയെറിഞ്ഞാണ് മിച്ചൽ സ്റ്റാർക്കിനെ K K R സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ തുടക്ക മത്സരങ്ങളിലൊക്കെ അദ്ദേഹം ആ ഒരു എക്സ്പെക്ടേഷൻ അനുസരിച്ചുള്ള പ്രകടനം നടത്തിയിരുന്നില്ല. വലിയ രൂപത്തിലുള്ള ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ അദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും ഒരു ചാമ്പ്യൻ ക്രിക്കറ്ററെ ഉലക്കില്ല എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. സാധാരണ താരങ്ങളും ചാമ്പ്യൻ താരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് സ്റ്റെപ്പ് ഇൻ ചെയ്ത് മികച്ച പ്രകടനം നടത്താൻ പറ്റണം. അതാണ് സൂപ്പർ താരങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. സ്റ്റാർക്ക് അത് തന്നെയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. Qualifier -1-ൽ മാൻ ഓഫ് the മാച്ചായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹമായിരുന്നു. കളി ജയിച്ചതിന് ശേഷം സ്റ്റാർക്ക് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കറിയാമായിരുന്നു പവർ പ്ലേയുടെ ഇമ്പോർട്ടൻസ്. ഈ രണ്ട് ടീമുകളും മികച്ച രൂപത്തിൽ കളിച്ചിട്ടുള്ള ടീമുകളാണ്. അതുപോലെ തന്നെ ഏർലി വിക്കറ്റുകൾ സ്വാഭാവികമായിട്ടും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ട്രാവിസ് ഹെഡും അഭിഷേകും അവർ വിടുത്തിഷ്ടപ്പെടുന്നവരാണ്. സോ ഞങ്ങൾ സ്വിങ് ചെയ്തു, വളരെ ടൈറ്റായിട്ട് ലൈൻസ് കീപ്പ് ചെയ്തു, ഹാർഡ് ലെങ്ത്തിൽ പന്തെറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ പെട്ടെന്ന് അവരുടെ മിഡിൽ ഓർഡറിലേക്ക് കടക്കുകയായിരുന്നു. എന്തായാലും ഇതിൽ ഭാഗ്യം കൂടിയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ പാറ്റിനും ട്രാവിസ് ട്രാവിനും ഒപ്പം ഒരുപാട് കളിച്ചിട്ടുള്ളയാളാണ്. ട്രാവിനെ തുടക്കത്തിലെ പറഞ്ഞു വിടാൻ പറ്റി, അത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ല. അതിൽ ലക്ക് കൂടിയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബൗളേഴ്സ് തീർച്ചയായിട്ടും ഇത് വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു റോ അറ്റാക്കാണ് അവിടെ ചെയ്യാൻ പറ്റിയത്. ഒരുപാട് സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്, അവർക്ക് ഇനിയും അവസരങ്ങൾ ലഭിക്കേണ്ടതുമുണ്ട്. എന്തായാലും ഈ രൂപത്തിൽ ടീം മുന്നോട്ട് പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് ഇപ്പോൾ ട്രാവിസ് Mitchell Starc പറഞ്ഞിരിക്കുന്നത്. ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് അദ്ദേഹം തുടക്കത്തിൽ എടുത്തിടത്താണ് S R H ഇന്റെ പണി പാളിയത്. S R H എപ്പോഴും നമുക്കറിയാം, ട്രാവിസ് ഹെഡും Abhishek Sharma യും നൽകുന്ന ആ ഒരു തുടക്കത്തിലാണ് അവരുടെ വിജയങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതാണ് അവരുടെ അടിത്തറ. അത് പൊളിച്ചു, തുടക്കത്തിൽ പൊളിച്ചു. അതിന് സ്റ്റാർക്കിന് കൈയടിക്കണം. സ്റ്റാർക്ക് തന്നെയാണ് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുത്തത്. മികച്ച ബൗളിംഗ് പ്രകടനം, നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ പിഴുതു. മാൻ ഓഫ് the match ആയിട്ട് മാറി. എന്തായാലും ഈ സീസണിൽ വലിയ തുക കൊടുത്താണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഓവറോൾ പെർഫോമൻസ് പക്ഷേ അത്ര മികച്ചതാണ് എന്നാർക്കും പറയാൻ പറ്റില്ല. പതിമൂന്ന് കളികൾ കളിച്ച താരം പതിനഞ്ച് വിക്കറ്റുകൾ എടുത്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ആവറേജ് ഇരുപത്തെട്ട് പോയിന്റ് ആറ് ഏഴും ഇക്കണോമി പതിനൊന്ന് പോയിന്റ് പൂജ്യം ഏഴുമായിരുന്നു. ഏതായാലും Mitchell Starc ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയത്ത് സ്റ്റെപ്പ് ഇൻ ചെയ്യുന്നു, മികച്ച പ്രകടനം നടത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.